നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വശ്യം, പണവശ്യത്തിനെ കുറിച്ചാണ്. പണവശ്യത്തിന് നമ്മളുടെ വീ ചാനലിൽ ഒരുപാട് വീഡിയോകൾ പണത്തെ അട്രാക്റ്റ് ചെയ്യുന്നതും പണത്തെ നമ്മൾ സ്വരുക്കൂട്ടി കൊണ്ടുവരുന്നതും അങ്ങനെ പണത്തിനെ കുറിച്ചും ധനം വരുന്നതിനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോകളുണ്ട്. അതായത് പല രീതിയിലുള്ള വീഡിയോകളാണ്. അഫർമേഷൻ വീഡിയോകളുണ്ട്, അതുപോലെ നമ്മളുടെ പ്രപഞ്ച ശക്തികളിലേക്ക് നമ്മൾ പറയുന്ന വീഡിയോകളുണ്ട്, അതുപോലെ തന്നെ താന്ത്രികപരമായിട്ട് നമ്മൾ ചെയ്തു വെക്കുന്ന കുറേ വീഡിയോകളുണ്ട്, ദൈവികമായിട്ടുള്ള വീഡിയോകളുണ്ട്, മന്ത്രങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോകളുണ്ട്. അപ്പോൾ ഏത് തരത്തിലുള്ള കാര്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്തു നോക്കാം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു താന്ത്രികപരമായിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു മൂന്ന് മാസം, അതായത് തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ പണം എവിടെയാണോ വെക്കുന്നത് അലമാരയിലോ ഒക്കെ വെക്കാൻ പറ്റിയ പണം സ്വർണം ഒക്കെ വെച്ചെടുത്ത് നിങ്ങൾക്ക് വെക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു താന്ത്രിക കാര്യമാണ് പറയാൻ പോകുന്നത്. ഇത് ചെയ്തു വെച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ഏഴു ദിവസം കഴിയുമ്പോഴേക്ക് തന്നെ നിങ്ങളുടെ വീട്ടിൽ വരുന്ന മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഒരുപാട് ആളുകൾക്ക് റിസൾട്ട് കിട്ടിയ ഒരുപാട് വീഡിയോസുകളുണ്ട്. എല്ലാവർക്കും റിസൾട്ട് കിട്ടുന്നുണ്ട്, അതുപോലെ ഒരുപാട് മാറ്റങ്ങളുണ്ട്, ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നു, ഓരോ കാര്യങ്ങൾ ഫോളോ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ പോസിറ്റീവായിട്ടുള്ള കമൻറ്റുകൾ കേൾക്കുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇനിയും ഇനിയും ഓരോ കാര്യങ്ങളിലും ചെയ്ത് ഉയരങ്ങളിലെത്താൻ സാധിക്കട്ടെ. അപ്പോൾ ഇന്നിവിടെ പറയാൻ പോകുന്നതിന് ആദ്യം തന്നെ നമുക്ക് വേണ്ടതൊരു ചിരാതാണ്. ഒറ്റ ചിരാത് വേണം. ആ ചിരാതിലേക്ക് നിങ്ങൾ പറയുന്ന കാര്യം വളരെ ശ്രദ്ധാപൂർവം കേൾക്കണം. അതുപോലെ തന്നെ ഈ പിക്ചർ കാണുകയും ചെയ്യണം. നമുക്ക് പ്യുവറായിട്ടുള്ള കഴുകി ഉണക്കിയ മൂന്ന് ഏലക്കയാണ് വേണ്ടത്. മൂന്നേ മൂന്ന് ഏലക്കായ മതി. അതുപോലെ തന്നെ ഒരു നല്ല കഴുകി ഉണക്കി വൃത്തിയാക്കിയിട്ടുള്ള വൃത്തിയുള്ള ഒരു ചിരാത് വേണം. പുതിയ ചിരാത് വേണം എന്നൊന്നും യാതൊരു നിർബന്ധവുമില്ല. ഇനി ആദ്യം തന്നെ പറയട്ടെ, ഇതിനൊരു സമയമോ കാലമോ ദിവസമോ ഒന്നുമില്ല, ദിശയോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് വളരെ ശാന്തമായി സ്വസ്ഥമായിട്ട് ചെയ്യുക. അതായത് തെറ്റ് സംഭവിക്കരുത്. ഇനി നിങ്ങൾക്കിത് കേട്ടിട്ട് മനസ്സിലായിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്നുകൂടി കേട്ടു നോക്കുക. എന്നിട്ട് സംശയമുള്ള കാര്യങ്ങൾ ചോദിക്കുക. പല രീതിയിലുള്ള സംശയങ്ങൾ വരാൻ സാധ്യതയുണ്ട്. കാരണം നമ്മളൊരു എട്ടോ ഏഴോ മിനിറ്റിലോ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അതിൽ ഉൾപ്പെടുത്തേണ്ട കാര്യങ്ങൾ മാത്രമേ നമുക്ക് പറയുന്നതിനൊരു പരിമിതിയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ അതിനകത്ത് ഒരുപാട് സംശയങ്ങൾ വരും. അപ്പോൾ നിങ്ങൾക്കത് കമൻറ്റ് എഴുതി ചോദിക്കാം. അപ്പോഴപ്പോഴും നിങ്ങളുടെ സംശയങ്ങൾക്ക് മറുപടി തരുന്നതായിരിക്കും. അപ്പോൾ ഏലക്കായ മൂന്നെണ്ണം എടുക്കുക, നല്ല ഒരു ചിരാതെടുക്കുക. എന്നിട്ട് ഈ ചിരാതിൽ നമ്മൾ കത്തിക്കാൻ വേണ്ടിയിട്ട് ഏലക്കായ കത്തിക്കുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ ഒരു സ്പൂൺ നെയ്യ് വേണം. നെയ്യ് ഒഴിക്കുക ചിരാതിൽ. നമ്മൾ സാധാരണ തിരിയിട്ട് തിരിയിട്ട് കത്തിക്കുന്നത് പോലെ ഒരു സ്പൂൺ നെയ്യ് ചിരാതിൽ ഒഴിക്കുക. എന്നതിന് ശേഷം ഇതുപോലെ വെള്ള ഒരു തുണി എടുക്കുക. തുണി ഒരു റിബൺ പോലെ കീറിയെടുക്കണം. അതായത് നമുക്ക് ഒരു തിരി തീർക്കുന്ന പോലെയുള്ള രീതിയിൽ നമ്മളൊരു നടുവിരലിൻ്റെ ഫിംഗറിൻ്റെ നീളത്തിലോ അല്ലെങ്കിൽ രണ്ട് ഫിംഗർ വെക്കുന്ന വീതിയിലോ നമ്മളത്, അതായത് നമുക്ക് മൂന്ന് ഏലക്ക ഇതിനകത്ത് പൊതിഞ്ഞ് തിരിയാക്കണം. അതായത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ തിരുത്തുണി തീർക്കുന്നത് പോലെ തിരുത്തുണി തിരി ഉണ്ടാക്കുമല്ലോ തുണി വെച്ചിട്ട്, അതുപോലെ ഏലക്ക മൂന്നെണ്ണം വെച്ചിട്ട് അതുകൊണ്ടൊരു തിരി ഉണ്ടാക്കുക. വെള്ള തുണി വെച്ചൊരു തിരി ഉണ്ടാക്കുക. മൂന്ന് ഏലക്ക ഒന്ന് രണ്ട് മൂന്ന് എന്ന് പറഞ്ഞിട്ട് ക്രമത്തിൽ വെക്കുക നീളത്തിൽ. എന്നതിന് ശേഷം അത് തിരിയാക്കിയതിന് ശേഷം ഈ ചിരാതിലേക്ക് അത് വെക്കുക. അത് വെച്ചതിന് ശേഷം ഈ തിരി അങ്ങോട്ട് കത്തിക്കുക. ഈ തിരി കത്തിക്കുമ്പം നെയ്യിൽ ഈ ഒരു പിന്നെ നെയ്യും അതുപോലെ ഈ തിരിയും ഈ ഏലക്കായും കൂടി അങ്ങ് ആളി കത്തുന്ന രീതിയിൽ കത്തും. അപ്പം അങ്ങനെ കത്തണം. അങ്ങനെ കത്തി വരുമ്പോൾ നിങ്ങൾ സാധാരണ നമ്മൾ വീട്ടിൽ കത്തിക്കുന്ന ഒരു കർപ്പൂരം കൂടി ഈ കത്തി തീരാറാകുമ്പോഴാണ്, അതായത് ഈ നെയ്യ് കത്തി കഴിഞ്ഞു എന്ന് ഉറപ്പ് വരുമ്പോൾ നിങ്ങൾ ഒരു കർപ്പൂരം അതിലേക്ക് ഇട്ട് കത്തിക്കുക. അപ്പം ഇത്രയും കാര്യം മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. കത്തിക്കുക. എന്നതിന് ശേഷം ഒരു പേപ്പർ എടുക്കണം. ഒരു വെള്ള പേപ്പർ എടുത്തിട്ട് ഞാൻ ഈ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന നമ്പേഴ്സ്, അതായത് ഒന്ന് ഒന്ന് ഒന്ന്, അതേപോലെ പന്ത്രണ്ട് പന്ത്രണ്ട്, രണ്ട് രണ്ട് രണ്ട്, രണ്ട് ഒന്ന് രണ്ട് ഒന്ന്, മൂന്ന് മൂന്ന് മൂന്ന്, അങ്ങനെ ഈ ഈ സ്ക്രീനിൽ എഴുതിയിരിക്കുന്ന നമ്പർ നിങ്ങളൊരു വെള്ള പേപ്പറിലേക്ക് വരച്ച് എഴുതണം. എന്നതിന് ശേഷം ശ്രീം എന്ന് വേറൊരു പേപ്പറിൽ എഴുതണം. അപ്പം നമുക്ക് മൂന്ന് പേപ്പർ മൂന്ന് ഏലക്കായ ആണ് ഇതിന് വേണ്ടത്. ശ്രീം എന്ന് പേപ്പറിൽ എഴുതിയിട്ട് അത് മാറ്റി വെക്കുക, നമ്പർ മാറ്റി വെക്കുക. എന്നിട്ട് വേറൊരു പേപ്പർ എടുക്കണം. ഈ വേറെ ഒരു പേപ്പർ എടുത്തിട്ട് നമ്മൾ ഈ ചിരാതിൽ കത്തിച്ച് കഴിഞ്ഞിട്ടുള്ള, അതായത് ഈ ഏലക്കായ കത്തി കഴിയുമ്പോൾ, ഏല ഏലക്കായല്ല, ഇതിലുള്ള നെയ്യ് കത്തി തീർന്നു, അതായത് നെയ്യൊരു പരുവം കത്തിയായി എന്ന് തോന്നുമ്പോൾ ഏലക്കായ കത്തിയിട്ടില്ല എങ്കിൽ ഒന്നോ രണ്ടോ മൂന്നോ മൂന്ന് വരെ നിങ്ങൾക്ക് കർപ്പൂരം ഇടാം. അതായത് ആദ്യം ഒരു കർപ്പൂരം ഇട്ട് നോക്കുക. എന്നതിന് ശേഷം ആ ഏലക്കായ ഈ കർപ്പൂരം കത്തി തീരുമ്പോൾ ആ ഏലക്കായ മുഴുവൻ കത്തി തീർന്ന് ഒരു കരിയായോ എന്ന് നോക്കുക. കത്തി അമരണം എന്നൊന്നുമില്ല, അത് കത്തി നമുക്ക് അതിനകത്തുനിന്ന് കുറച്ച് കരി കിട്ടണം, അതാണ് നമ്മളെ ഉദ്ദേശം. അപ്പോൾ നിങ്ങൾക്ക് കത്തി അമരണമെങ്കിൽ ഒരു മൂന്ന് കർപ്പൂരം വരെ ആകാം, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. മൂന്ന് ഏലക്കായ, മൂന്ന് പേപ്പർ, മൂന്ന് കർപ്പൂരം വരെ നിങ്ങൾക്കാവാം. അപ്പോൾ ഈ തിരി ഇതിനകത്ത് കിടന്ന് നെയ്യും ഈ തിരിയും ഈ ഏലക്കായയും ഇതിനകത്ത് കിടന്ന് കത്തണം, ഈ ചിരാതിനകത്ത് കിടന്ന് കത്തണം. അതിന് വേണ്ടിയിട്ട് കത്തിക്കാൻ വേണ്ടിയിട്ടാണ് വീണ്ടും നമ്മൾ ഇത് ഇത് കത്തിച്ച് കരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിനകത്തേക്ക് വീണ്ടും കർപ്പൂരം ഇടുന്നത്. അപ്പോൾ കർപ്പൂരം ഇട്ടതിന് ശേഷം നിങ്ങൾക്കൊരു ഈർക്കിളി, പച്ച ഈർക്കിളി എടുക്കാം, ഇല്ലെങ്കിൽ ഉണങ്ങ ഈർക്കിളി ആയാലും മതി. അത് തെങ്ങിൻ്റെ ഈർക്കിളി തന്നെ വേണം എന്ന് വളരെ നിർബന്ധമാണ്. അത് അതിന് അതിനൊരു പവർ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അത് പറയുന്നത്.
പച്ച ഈർക്കിളി ആണെങ്കിൽ പച്ച ഈർക്കിളി എടുക്കുക, ഇല്ലെങ്കിൽ പിന്നെ പഴുത്ത, അതായത് ഉണങ്ങിയ ഈർക്കിളി ആയാലും മതി. പച്ച ഈർക്കിളി കിട്ടുന്നവർക്ക് അത്രയും നല്ലത്, ഇല്ല എങ്കിൽ ഉണങ്ങിയ ഈർക്കിളി എടുക്കുക. ഈ ഈർക്കിളി എടുത്തതിന് ശേഷം ഒരു കമ്പ് പൊട്ടിച്ചെടുക്കുക. ഇനി ഇതൊന്നും കിട്ടാത്തവർക്ക് തീപ്പെട്ടി കമ്പുണ്ടല്ലോ, ആ തീപ്പെട്ടി കൊള്ളിയുടെ മരുന്ന് ഒന്ന് കത്രിക ഉപയോഗിച്ച് തന്നെ അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയണം. അതായത് നമ്മളിങ്ങനെ ഒടിച്ച് കളഞ്ഞാൽ പറ്റില്ല, ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയുക. എന്നിട്ട് അതിൻ്റെ കമ്പെടുത്താലും മതി. അപ്പോൾ ഈർക്കിളി, പച്ച ഈർക്കിളി, പച്ച ഈർക്കിളി കിട്ടുന്നവർക്ക് നിർബന്ധമായിട്ടും പച്ച ഈർക്കിളി എടുക്കുക. ഇനി സെക്കൻഡ് ഓപ്ഷനാണ് ഉണങ്ങിയ ഈർക്കിളി, തേർഡ് ഓപ്ഷനാണ് തീപ്പെട്ടിക്കൊള്ളി. അപ്പോൾ അത് നോക്കുക, നിങ്ങൾക്ക് അതിന് ഓരോ ഓരോന്നിനും ഓരോ പവറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം കാര്യങ്ങൾ ചെയ്യാൻ. പച്ച ഈർക്കിളി കിട്ടുന്നവർ പച്ച ഈർക്കിളിനെ എടുക്കുക. അന്നതിന് ശേഷം ഈ കരി ഈ കരി കെട്ട് നല്ല ചൂടാറിയതിന് ശേഷം ഒരു പേപ്പർ കൂടി എടുക്കണം എന്ന് പറഞ്ഞല്ലോ, മൂന്ന് പേപ്പർ വേണം. അപ്പോൾ ഒരു പേപ്പറിനകത്ത് സ്ത്രീം എന്ന് ഈ ഈ കരി കൊണ്ട് എഴുതുക. എന്നതിന് ശേഷം കുടുംബദേവത, കുടുംബദേവതയെ അറിയില്ല എങ്കിൽ ആദിപരാശക്തി ദേവിയെ മനസ്സിൽ ചിന്തിക്കുക. ഗണപതി ഭഗവാനെ വിഘ്നങ്ങളെല്ലാം അകന്നു പോകുവാൻ ചിന്തിക്കുക. അതുപോലെ ലക്ഷ്മി ദേവിയോട് പണം, എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും, ഞാൻ പറയുന്നത് പോലെ പറയണം, എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നൽകിയതിന് ദേവി നന്ദി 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 എന്ന് പറയുക. എല്ലാ സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും തന്നതിന് ദേവി ദേവി നന്ദി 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 എന്ന് പറയുക. മൂന്ന് പ്രാവശ്യം നന്ദി പറയുക, കൈ കൂപ്പിക്കൊണ്ട് തന്നെ പറയുക. എന്നതിന് ശേഷം ആദ്യം നമ്മൾ നമ്പർ എഴുതിയ പേപ്പർ വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ കരി കൊണ്ട് എഴുതിയ ശ്രീം എന്ന പേപ്പർ വെക്കുക. അതിൻ്റെ മുകളിൽ നമ്മൾ സാധാരണ ഒരു ശ്രീം എഴുതിയ പേപ്പർ ഉണ്ടാവും, അത് വെക്കുക. അതിനുശേഷം നിങ്ങളുടെ കയ്യിൽ അഞ്ച് രൂപയുടെ നോട്ടാണോ ഒരു രൂപയുടെ നോട്ടാണോ പത്ത് രൂപയോ ഇരുപത് രൂപയോ അൻപതോ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ഇതിൻ്റെ ഏതൊരു നോട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ നോട്ട് എടുക്കുമ്പോൾ ഇതിലേക്ക് കുറച്ച് സ്പ്രേയോ അല്ലെങ്കിൽ സെൻറ്റോ എന്തെങ്കിലും നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ അതടിക്കുക. ഇല്ല എങ്കിൽ ഒരു തുളസി ഇല ഇട്ടിട്ടുള്ള ഒരു തീർത്ഥം കുറച്ച് തളിക്കുക. പല നെഗറ്റീവ് എനർജിയും പോയി കിട്ടാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇല്ലെങ്കിൽ പനിനീരുണ്ടെങ്കിൽ പനിനീർ തളിച്ചാലും മതി. അതിനുശേഷം ഈ പേപ്പറിൻ്റെ മുകളിലേക്ക് ഈ പൈസ കൂടി വെച്ചിട്ട് മടക്കുക. നിങ്ങൾക്ക് എങ്ങനത്തെ രീതിയിൽ വേണമെങ്കിലും മടക്കാം. മടക്കി നിങ്ങൾക്കിത് സൂക്ഷിക്കാം. സൂക്ഷ്മം തൊണ്ണൂറ് ദിവസം ആണ് ഇത് വെക്കേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ മറ്റുള്ള കുടുംബാംഗങ്ങൾക്ക് ഇത് വെക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിത് മറ്റ് ഒരു ക്രിയയായിട്ട്, അതായത് വേറെ മൂന്ന് ഏലക്ക ഇതേപോലെ തന്നെ എടുത്ത് ചെയ്തതിന് ശേഷം ഇതുപോലെയുള്ള കാര്യങ്ങൾ വീണ്ടും അവർക്ക് വേണ്ടി ചെയ്തിട്ട് അവർക്കും വെക്കാവുന്നതാണ്. വേറെ നോട്ട് വെക്കണം, വേറെയുള്ള കാര്യങ്ങൾ ചെയ്യണം. ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങളല്ലാതെ മറ്റാരോടും ഇത് ചെയ്യുന്നുണ്ട്, ഞാനിങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നൊന്നും പറയാൻ പാടില്ല. നിങ്ങൾക്ക് ഫലം കിട്ടിയതിന് ശേഷം നിങ്ങൾക്കിത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാവുന്നതാണ്, അതിന് യാതൊരു പ്രശ്നവുമില്ല.
അപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതിലുള്ള പണം ഒരു തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഇത് മാറ്റി ചെയ്ത് വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തുള്ള വെച്ചിരിക്കുന്ന പണം നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെ ആവശ്യത്തിന് പൂജാദ്രവ്യങ്ങൾ വാങ്ങാം. തിരി വാങ്ങാം, ചന ചന്ദനത്തിരി വാങ്ങാം, ചന്ദനം വാങ്ങാം, അതുപോലെ തന്നെ കർപ്പൂരം വാങ്ങാം, പൂക്കൾ വാങ്ങാം, എന്ത് വേണമെങ്കിലും പൂജാദ്രവ്യങ്ങൾ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി മറ്റുള്ള എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ് എഴുതി ചോദിക്കുക. വീഡിയോ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.